ഞങ്ങള് കുളത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ഉണ്ണേട്ടൻ അങ്ങോട്ട് ദൂരെ പോയി എനിക്ക് ഭയങ്കര പേടിയാണ്. നന്നായി നീന്താൻ അറിയുന്ന ആളാണ്, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര പേടിയാട്ടോ. നടുക്കിലൊക്കെ ഇത് എത്ര തന്നെയുള്ളോ വെള്ളം? നടുക്കിൽ നല്ല ആഴുണ്ടോ?
ഏതാ
ആഴുണ്ടോ?
ആഴം
അതെ.
അവിടെ നല്ലാണ് ചെവിയിലേ വെള്ളം കയറും.
ഏ വെള്ളം കേറിയ? അപ്പൊ നീന്തണില്ലേ? നീന്തണില്ലേ?
ഇവിടെ ചെറുപ്പത്തിലേ അവൻ അപ്പന്റെ പ്രായത്തിലേ ഇവിടെ വന്ന് കുളിക്കും.
ഏ നീന്ത്. ഏ ഏ ആ ആ ഉം ഉം ആ ആ ആ
എന്നിട്ട് കോട്ട കോട്ട കളിക്കും. കോട്ട കളിക്കാന്നറിയാം. അവിടെ ആ മതിലില്ലേ, അവിടെ ഒരു ടീം, ആ അറ്റത്ത് മതിലുമ്പോ ഒരു ടീം, രണ്ട് ടീം. അപ്പൊ ഫസ്റ്റ് ഒരു ടീം അവിടെ നിന്ന് ഒരാളും കൂടെ ഇറങ്ങും.
ആ ആ
അപ്പൊ രണ്ടാമത്തെ ഫസ്റ്റ് ഇറങ്ങുന്ന ആളെ രണ്ടാമത്തെ ആളെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ അടിമായിട്ടോടെ കിടക്കണം.
ആ ആ അതെ.
പണ്ടത്തെ കളിയാണ്.
ആ
രണ്ടാമത്തെ ആൾ പിടിക്കാൻ നോക്കുമ്പോൾ ഇവിടുന്ന് വേറെ ആൾ വരും, വേറെ ആള് വരും.
ആ ആ ആ ആ അപ്പൂനെ ഇഷ്ടായാ?
അങ്ങനെയാണ്. അത് ഭയങ്കര ഇഷ്ടാടാ.
അവൻ ആദ്യമായിട്ടാണ് കുളത്തേക്ക് വരുന്നത് കേട്ടോ.
അവൻ നീന്തൽ പഠിക്കാനൊക്കെ സ്വിമ്മിംഗ് പൂൾ പോയിട്ടുണ്ട്.
നീന്തലാ കൊറേ നാളായി നീന്തലിന് പോണം പോണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കണ്.
അതുകൊണ്ട് ആ അവൻ എപ്പോഴും പറയും നീന്തൽ പോകണം.
ഇപ്പോഴാണ് എന്താ പറയാ, എന്താ ഇവിടെ അടുത്ത് തന്നെയാണ്, ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് അമ്പലക്കുളം.
മഴ പെയ്തപ്പോഴേ നല്ല വെള്ളം.
ഇപ്പോഴാണ് ഒന്ന് ആ അതെ, അന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോ ഇത്ര വലിയ വെള്ളം കേട്ടോ. ഇപ്പൊ നന്നായിട്ട് കേറി മേളിലേക്ക് കേറിയിട്ടുണ്ട്. ഉം.
നീന്തിക്കോ, നീന്തിക്കണം.
അവിടെ ഇരിക്കാനാ വന്നേ? നീന്ത്. ഇന്നിപ്പോ ഇത്തിരി വെയില് വെയില് വന്നപ്പോ വെള്ളത്തിലിരിക്കാൻ നല്ല സുഖല്ലേ? മതിട്ടാ, തിരിച്ചു വന്നോ? മതി, ഇങ്ങട് വാ. നോക്കിയൊക്കെ പോണ. അവിടെ നിക്കാണോ? നിക്കാണോ നിങ്ങള്? അല്ല അല്ലേ.
കണ്ടിട്ടുണ്ടോ? Ashaunni കോമഡി കളിക്കുന്നു.
പോവാം കൊറച്ച് കഴിഞ്ഞിട്ടാ.
ഇത് കുട്ടികള് ഒറ്റയ്ക്ക് കുളത്തിൽ കയറുമ്പോഴേ ചെറിയ കുട്ടികളെ ഒറ്റയ്ക്ക് വരില്ലേ,
അപ്പോ ഇനി ഇറങ്ങണ്ട, കേറ്.
നിങ്ങളെല്ലാവരും നീന്താൻ അറിയാനല്ലേ?
നോക്കിട്ടാ, എനിക്ക് ഭയങ്കര പേടിയാട്ടോ പറഞ്ഞ പോലെ. ആ
നീ അതിങ്ങനെ പിടിക്കാട്ടാ, കഴുത്തിന് അറിയാതെ.
നീ മുങ്ങാണ്ടിരുന്ന പോരെ.
അമ്മേ
പിന്നെന്താ? ആ, അതുണ്ടാ അത്.
വാ, മതി മതി.
അത് ഇന്നലെ തന്നെ അവൻ.
അവനുണ്ടിട്ടാ.